Hello friends, welcome back to another video. HISHAMZ GAMING. അപ്പോൾ പുതിയൊരു വീഡിയോക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ നമ്മളെ പെനാൾട്ടി മെയിന്റെനൻസ് കഴിഞ്ഞപ്പോൾ പെനാൾട്ടീന്റെ ലാപ്പിൽ നമുക്ക് ഒരു പുതിയ രണ്ട് പ്ലെയേഴ്സിനെ ആഡ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് പെനാൾട്ടി കളിച്ചപ്പോൾ അടിച്ചപ്പോൾ എനിക്ക് ഫ്രീ ട്രൈ വന്നിട്ടുണ്ട്. ആ പാക്ക് തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആരൊക്കെ നോക്കാം. ഒന്ന് സെർജിനിയോ പറഞ്ഞ പ്ലെയറും ഒന്ന് റിഗ്യോ ബെക്ക് പറഞ്ഞുകൊണ്ടൊരു ബാഴ്സലോണ പ്ലെയറുമാണ്. ഓക്കെ, മറ്റേ എ സി മിലാൻ പ്ലെയറുമാണ്. ആൻഡ് വേറെ ഒരുപാട് പേരെ കിട്ടാനൊക്കെ ഉണ്ട്. ടാൻ ആഡംസിനൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ആൻഡ് ഫ്രീ ട്രൈ എനിക്ക് കിട്ടില്ല, അറിയില്ല. എന്നാലും ഒരു ഫ്യൂച്ചർ വെയിറ്റ് ബാക്കിയൊക്കെ എനിക്ക് കിട്ടാനുള്ളത് ഇതാണ് തോന്നണത്, എപ്പിക്കാണ് തോന്നണത്. അപ്പോൾ നമുക്ക് എന്തായാലും കറക്കാം. ആരെയും ഒരാൾ കിട്ടിയാൽ മതിയായിരുന്നു, ഇന്ന് വന്ന ഏതെങ്കിലും PLAYER നെ കിട്ടിയാൽ മതിയായിരുന്നു എന്നാണ് ആഗ്രഹം. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലെയേഴ്സിനെ കിട്ടിയോ? ആ പ്ലെയറൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ പറയാം. ഓക്കെ, നമുക്ക് ഫ്യൂച്ചറാണെന്ന് തോന്നണേ. നമുക്ക് മഞ്ഞ കളറൊന്നും കത്തിയിട്ടില്ല. ഓക്കെ ഓക്കെ ഇത് ഫീച്ചേർഡ് ആണ്. ഓക്കെ, മഞ്ഞ നമുക്ക് വന്നിട്ടുണ്ട്. ബാഴ്സലോണേന്റെ റിഗ്യോബിക്ക് ഇന്ന് ആഡായിട്ടുള്ള പ്ലെയറാണ്. അപ്പം ഈ പ്ലെയർ എങ്ങനെയുണ്ട് കളിപ്പിക്കാനൊക്കെ നിങ്ങൾ നിങ്ങൾക്കറിയെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് പറയാം. ഓക്കെ, ആൻഡ് വേറെ ഏതെങ്കിലും വീഡിയോ ആണെങ്കിൽ നിങ്ങൾ കമൻറ്റ് പറയാം. അപ്പോൾ അത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല കിട്ടുന്ന പോലത്തെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.